നമസ്കാരം. PSC self study സ്ക്വാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ 16-ാമത്തെ ദിവസത്തെ ക്ലാസ്സാണ്. മുഖ്യമായിട്ടും Village Field Assistant, Company Board LGS, BEVCO LDC, STOREMAN എന്നീ പരീക്ഷകളെ മുൻനിർത്തിയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ ഇടുന്നത്. ഇന്ന് നമ്മുടെ 100 ദിവസത്തെ ക്ലാസ്സിൻ്റെ ഭാഗമായിട്ടുള്ള 16-ാമത്തെ ദിവസത്തെ ക്ലാസ്സാണ്. കലാ സാഹിത്യം എന്നീ ഭാഗമാണ് പഠിക്കാനായിട്ട് പോകുന്നത്. കലാ സാഹിത്യം ഈ രണ്ട് ടോപ്പിക്കുകളും ഒരൊറ്റ ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ക്ലാസ് കാണുന്ന എല്ലാവർക്കും ഈ ഭാഗത്തു നിന്നുള്ള മാർക്കുകൾ ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപമാണ് കഥകളി. കഥകളിയാണ് കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപം. കഥകളി അവതരണത്തിലെ ആദ്യ ചടങ്ങിനെ പുറപ്പാട് എന്നാണ് പറയുന്നത്. അപ്പോൾ കഥകളിയാണ് കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപം. കല എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് പറയുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാർക്ക് കിട്ടിയിരിക്കും. അപ്പോൾ ഈ കലാ, സാഹിത്യം, കായികമൊക്കെ എല്ലാവരും പഠിക്കാൻ മടി കാണിച്ച് സ്കിപ്പ് ചെയ്യുന്ന പോർഷനാണ്. അപ്പോൾ ഇതുപോലുള്ള ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്കത് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. കഥകളി അവതരണത്തിലെ അവസാനത്തെ ചടങ്ങാണ് ധനാശി എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ചടങ്ങ് പുറപ്പാടും അവസാനത്തെ ചടങ്ങാണ് ധനാശി എന്ന് പറയുന്നത്. ഇനി നമുക്കറിയാം കഥകളിയിൽ പലതരത്തിലുള്ള വേഷങ്ങളുണ്ട് അല്ലേ? അതിൽ സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന വേഷമാണ് മിനുക്ക് എന്ന് പറയുന്നത്. സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് മിനുക്കാണ് എന്ന് അറിഞ്ഞിരിക്കുക. അടുത്ത ചോദ്യം, യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ആദ്യ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. അപ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ്, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനും കൂടിയാണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ആദ്യത്തെ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. കൂടിയാട്ടം അവതരിപ്പിക്കുന്ന പുരുഷ കഥാപാത്രത്തെ ചാക്യാർ എന്ന് പറയുന്നു. ആരാണ് കൂടിയാട്ടം അവതരിപ്പിക്കുന്നത്? ചാക്യാർ. കൂടിയാട്ടത്തിന് ശേഷം കേരളത്തിൽ നിന്ന് രണ്ടാമതായിട്ട് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയത് ഏത് കലാരൂപമാണ്? മുടിയേറ്റാണ്. അപ്പം ആദ്യം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ കലാരൂപമാണ് ഏത്? കൂടിയാട്ടം. രണ്ടാമത്തെ കലാരൂപം ഏതാണ്? മുടിയേറ്റാണ്. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കണ്ണൂർ. കണ്ണൂരാണ് തെയ്യങ്ങളുടെ നാട് എന്ന് അറിയപ്പെടുന്ന സ്ഥലം. പേര് ജില്ലയാണ് കണ്ണൂർ. കണ്ണൂരാണ് തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്. തുള്ളലിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? കുഞ്ചൻ നമ്പ്യാറാണ് തുള്ളൽ കലയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത്. കുഞ്ചൻ നമ്പ്യാറിനെയാണ് കേരളത്തിൻ്റെ ജനകീയ കവി എന്ന പേരിലും അറിയപ്പെടുന്നത്. കുഞ്ചൻ നമ്പ്യാറാണ് കേരളത്തിൻ്റെ ജനകീയ കവി.
ആദ്യത്തെ തുള്ളൽ കൃതിയാണ് കല്യാണ സൗഗന്ധികം. കല്യാണ സൗഗന്ധികമാണ് ആദ്യത്തെ തുള്ളൽ കൃതി എന്ന് പറയുന്നത്. തപ്പ്, ചെണ്ട എന്നിവ പ്രധാന വാദ്യോപകരണങ്ങളായിട്ടുള്ള കലാരൂപം ഏതാണ്? പടയണിയാണ്. അപ്പം പടയണിയിലാണ് ഏതൊക്കെ വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നത്? തപ്പ്, ചെണ്ട എന്നിവ ഉപയോഗിക്കുന്നത് പടയണിയിലാണ്. ഇതെല്ലാം പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഥകളിയിൽ നിന്നും ഉരുത്തിരിഞ്ഞ കഥകളി നടനം എന്നറിയപ്പെടുന്ന കലാരൂപമാണ് കേരള നടനം. PSC പരീക്ഷയിലെ ഇഷ്ടചോദ്യമാണിതൊക്കെ, കേരള നടനവും കേരള നടനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരെന്നുമുള്ളത്. ഗുരു ഗോപിനാഥാണ് കേരള നടനത്തിൻ്റെ ഉപജ്ഞാതാവ്. എന്താണ് ഈ കേരള നടനം എന്ന് പറയുന്നത്? കഥകളിയിൽ നിന്നും ഉരുത്തിരിഞ്ഞ കഥകളി നടനം എന്നറിയപ്പെടുന്ന കലാരൂപമാണ് കേരള നടനമെന്ന് പറയുന്നത്. കേരള സാഹിത്യ അക്കാദമി നിലവിൽ വന്നത് ഏത് വർഷമാണ്? കേരള സാഹിത്യ അക്കാദമി നിലവിൽ വന്നത് 1956 ഒക്ടോബർ 15-നാണ്. 1956 ഒക്ടോബർ 15-നാണ് കേരള സാഹിത്യ അക്കാദമി നിലവിൽ വന്നത്. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രഥമ പ്രസിഡന്റ് സർദാർ KM പണിക്കറാണ് ആദ്യത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഇനി കേരള സംഗീത നാടക അക്കാദമി ഏത് വർഷമാണ് സ്ഥാപിതമായത്? 1958 ഏപ്രിൽ 26. അപ്പോൾ കേരള സാഹിത്യ അക്കാദമി എന്നായിരുന്നു 1956 ഒക്ടോബർ 15. ഇനി സംഗീത നാടക അക്കാദമി സ്ഥാപിതമായത് 1958 ഏപ്രിൽ 26. കേരള ലളിതകലാ അക്കാദമി, ലളിത കലാ അക്കാദമി എന്നാണ് 1962-ലാണ് ലളിതകലാ അക്കാദമി. അപ്പോൾ ഈ വർഷങ്ങളെല്ലാം പഠിച്ചിരിക്കുക, ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വർഷമാണ് കേരള കലാമണ്ഡലം നിലവിൽ വന്നത്. 1930-ലാണ് കേരള കലാമണ്ഡലം നിലവിൽ വന്നത് എന്ന് അറിഞ്ഞിരിക്കുക. കേരള കലാമണ്ഡലം 1930. കേരള കലാമണ്ഡലം എന്ന് പറയുമ്പോൾ എന്തിനാണ്? പാരമ്പര്യ കലാരൂപങ്ങളുടെ വികസനത്തിനായിട്ട് ദേശീയ സമരകാലത്ത് വള്ളത്തോൾ നാരായണ മേനോനും മുകുന്ദരാജയും ചേർന്ന് സ്ഥാപിച്ച പ്രസ്ഥാനമാണ് കേരള കലാമണ്ഡലം എന്ന് പറയുന്നത്. പാരമ്പര്യ കലാരൂപങ്ങളുടെ വികസനത്തിനായിട്ട് ദേശീയ സമരകാലത്ത് വള്ളത്തോളും ആരൊക്കെയാണ്? മുകുന്ദരാജയും ചേർന്നിട്ടാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചെറുതുരുത്തിയിലാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഈ ക്ലാസ്സിൻ്റെ PDF not നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടെലിഗ്രാം ചാനലിൽ അംഗമായാൽ മതി. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിലായിട്ട് കൊടുത്തേക്കാം. അതുപോലെ ഈ ഒരു ക്ലാസ്സിൻ്റെ എക്സാം അവിടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഡെയിലി റിവിഷൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എക്സാംസ് ഉപകാരപ്പെടും. അതുപോലെ നമ്മൾ ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ടൊരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് ഡെയിലി ടൈം ടേബിളായിട്ട് തരാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിഗ്രി ലെവലിന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ അതും ഈ വീഡിയോയിൽ നിന്ന് കമൻറ്റ് ചെയ്യുക.
സംഗീതജ്ഞരിലെ ചക്രവർത്തി, ചക്രവർത്തിമാരിലെ സംഗീതജ്ഞൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളാണ് സംഗീതജ്ഞരിലെ ചക്രവർത്തി, ചക്രവർത്തിമാരിലെ സംഗീതജ്ഞൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് എന്ന് പറയുന്നത്. യേശുദാസിനെ ഗാനഗന്ധർവൻ എന്ന് ആദ്യമായിട്ട് വിശേഷിപ്പിച്ചതാരാണ്? ജി ശങ്കരക്കുറുപ്പാണ് യേശുദാസിനെ ഗാനഗന്ധർവൻ എന്ന് ആദ്യമായിട്ട് വിശേഷിപ്പിച്ചത്. യേശുദാസ് ഗാനഗന്ധർവൻ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തെ ആദ്യമായിട്ട് അങ്ങനെ വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. കേരളത്തിലെ സോപാന സംഗീതത്തിൻ്റെ കുലപതിയായി അറിയപ്പെടുന്നത് ഞരളത്ത് രാമപൊതുവാളാണ്. സോപാന സംഗീതത്തിൻ്റെ കുലപതിയായിട്ട് അറിയപ്പെടുന്നത് ആരാണ്? ഞരളത്ത് രാമപൊതുവാളാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേരും സോപാനം എന്നാണ്. ഞരളത്ത് രാമപൊതുവാളിൻ്റെ ആത്മകഥയാണ് സോപാനം എന്ന് പറയുന്നത്. ബാലഭാസ്കർ ഏത് വാദ്യോപകരണമായിട്ട് ബന്ധപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു? വയലിനാണ്. ബാലഭാസ്കരനെ പ്രശസ്തനാക്കിയ വാദ്യോപകരണമാണ് വയലിൻ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഭരതനാട്യമാണ്. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം. നാട്യശാസ്ത്രം രചിച്ചതാരാണ്? ഭരതമുനി. ഭരതമുനിയാണ് നാട്യശാസ്ത്രം രചിച്ചത്. ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? അപ്പോൾ ഇത്രയും ക്യാപ്സ്യൂളായിട്ട് ഈ ചോദ്യങ്ങളെല്ലാം പഠിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും? നല്ല മാർക്ക് കിട്ടും കേട്ടോ. കലാ സാഹിത്യം എന്ന് പറയുന്ന ടോപ്പിക്ക് നിങ്ങൾക്കൊരു 80% മാർക്ക് ഈ ക്ലാസ്സിൽ നിന്ന് തന്നെ ഷുവറാണ്. അപ്പോൾ ഒരു ക്ലാസ്സും കൂടെയൊക്കെ കൊണ്ട് നമ്മൾ ഈ ഇതുപോലെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് നല്ല രീതിയിൽ തന്നെ പഠിക്കും. അപ്പോൾ ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? അസമിലെ നൃത്തരൂപമാണ് ബിഹു എന്ന് പറയുന്നത്. ആന്ധ്രാപ്രദേശിലെ ഒരു പ്രദേശത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന നൃത്തരൂപമാണ് കുച്ചിപ്പുടി. അപ്പോൾ കുച്ചിപ്പുടി ആന്ധ്രാപ്രദേശിലെ ഒരു പ്രദേശത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന നൃത്തരൂപമാണ്. ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഋതുക്കളുടെ കവി ചെറുശ്ശേരി. ചെറുശ്ശേരിയാണ് ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത്. ആധുനിക മലയാള ഭാഷയുടെ പിതാവാണ് എഴുത്തച്ഛൻ അല്ലേ? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. പുതുമലയാൺമതൻ മഹേശ്വരൻ എന്ന് എഴുത്തച്ഛനെ വിശേഷിപ്പിച്ചതാരാണ്? വള്ളത്തോളാണ്. അപ്പോൾ എഴുത്തച്ഛനാണ് മലയാള ഭാഷയുടെ പിതാവ്. പുതുമലയാൺമതൻ മഹേശ്വരൻ എന്ന് എഴുത്തച്ഛനെ വിശേഷിപ്പിച്ച ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. മലയാളത്തിലെ ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതിയാണ് നളചരിതം ആട്ടക്കഥ. മലയാളത്തിലെ ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതി ഏതാണ്? നളചരിതം ആട്ടക്കഥയാണ്. നളചരിതം ആട്ടക്കഥ രചിച്ചതാരാണ്? ഉണ്ണായി വാര്യരാണ് നളചരിതം ആട്ടക്കഥ രചിച്ചതെന്ന് അറിഞ്ഞിരിക്കുക. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്നറിയപ്പെട്ട കവിയാണ് കുമാരനാശാൻ അല്ലേ? അദ്ദേഹം മഹാകവി എന്നാണ് അറിയപ്പെടുന്നത്. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്നറിയപ്പെട്ട കവിയാണ് കുമാരനാശാൻ.
കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. കേരള പാണിനീയം രചിച്ചതാരാണ്? AR രാജരാജവർമ്മയാണ്. കേരള പാണിനീയം രചിച്ചതാരാണ്? AR രാജരാജവർമ്മയാണ്. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയാണ് വാസനാവികൃതി. വാസനാവികൃതിയാണ് മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ. വാസനാവികൃതി എഴുതിയതാരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ് വാസനാവികൃതിയുടെ കർത്താവ് എന്ന് പറയുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയാണ് വാസനാവികൃതി. പുന്നപ്ര വയലാർ സമരത്തെ ആസ്പദമാക്കി തകഴി രചിച്ച കഥയാണ് തലയോട്. അപ്പം തലയോട് ആര് രചിച്ച കൃതിയാണെന്ന് ചോദിച്ചാൽ തകഴി ശിവശങ്കരപ്പിള്ളയുടേതാണ്. അപ്പം തകഴി ഇത് എന്തിനെ ആസ്പദമാക്കിയിട്ടാണ്? പുന്നപ്ര വയലാർ സമരം. നമ്മൾ കേരളത്തിൻ്റെ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ പഠിക്കുന്ന സംഭവമാണ് പുന്നപ്ര വയലാർ സമരത്തെ ആസ്പദമാക്കി തകഴി രചിച്ച കഥയാണ് തലയോട് എന്ന് പറയുന്നത്. മലബാർ ലഹള പശ്ചാത്തലമാക്കി ഉറൂബ് രചിച്ച നോവലാണ് സുന്ദരികളും സുന്ദരന്മാരും. അപ്പോൾ അതും കേരള ചരിത്രത്തിൽ വരുന്നൊരു ചോദ്യമാണ്. മലബാർ കലാപം, മലബാർ ലഹള പശ്ചാത്തലമാക്കിയിട്ട് ഉറൂബ് രചിച്ച നോവൽ ഏതാണ്? സുന്ദരികളും സുന്ദരന്മാരും എന്നതാണ്. എഴുത്തച്ഛൻ്റെ ജീവിതകഥ ആസ്പദമാക്കി സി രാധാകൃഷ്ണൻ എഴുതിയ നോവലാണ് തീക്കടൽ കടഞ്ഞ് തിരുമധുരം. എഴുത്തച്ഛൻ്റെ ജീവിതകഥ ആസ്പദമാക്കിയിട്ട് സി രാധാകൃഷ്ണനാണ് തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന് പറയുന്ന കൃതി എഴുതിയത്, നോവലാണ് എന്ന് അറിഞ്ഞിരിക്കുക. ദസ്തവേസ്കിയുടെ കഥ പറയുന്ന പെരുമ്പടവം ശ്രീധരൻ്റെ നോവലാണ് ഒരു സങ്കീർത്തനം പോലെ. അപ്പോൾ ഒരു സങ്കീർത്തനം പോലെ ആരാണ് എഴുതിയത്? പെരുമ്പടവം ശ്രീധരനാണ്. അപ്പോൾ കഥാപാത്രങ്ങൾ, കൃതികൾ, അത് എഴുതിയ ആൾക്കാർ, ഇങ്ങനത്തെ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ച് ഇരിക്കണം. മലയാളത്തിലെ ആദ്യ ചരിത്ര നോവലാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവലാണ്. കർണനെ നായകനാക്കി PK Balakrishnan രചിച്ച നോവൽ. അപ്പോൾ ഇത് നമ്മൾ പഠിച്ചതാണ് അല്ലേ? കഥാപാത്രങ്ങളും കൃതികളും കേരള സാഹിത്യത്തിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ പഠിച്ചപ്പോഴത്തേനും പഠിച്ച കാര്യമാണ്. കർണനെ നായകനാക്കി PK Balakrishnan രചിച്ച നോവലാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രമാണ് സാഹിത്യലോകം. സാഹിത്യലോകമാണ് കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം എന്ന് പറയുന്നത്. മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നാടകമാണ് പാട്ടബാക്കി. പാട്ടബാക്കിയാണ് മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നാടകം. ഓർമ്മയുടെ തീരങ്ങളിൽ ആരുടെ ആത്മകഥയാണ്? തകഴിയുടെ ആത്മകഥയാണ് ഓർമ്മയുടെ തീരങ്ങളിൽ എന്ന് പറയുന്നത്. കണ്ണീരും കിനാവും ആരുടെ ആത്മകഥയാണ്? VT ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. അപ്പോൾ ഓർമ്മയുടെ തീരങ്ങളിൽ ആത്മകഥ ആരുടേതാണ്? തകഴിയുടേത്. കണ്ണീരും കിനാവും ആരുടേതാണ്? VT ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയാണ്. അമ്പലമണി ആരുടെ രചനയാണ്? സുഗതകുമാരിയുടെ പ്രശസ്തമായിട്ടുള്ളൊരു രചനയാണ് അമ്പലമണി എന്ന് പറയുന്നത്.
കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരനാണ് വി വി അയ്യപ്പൻ. കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരനാരാണ്? വി വി അയ്യപ്പനാണ്. വിശ്വദർശനം ആരുടെ രചനയാണ്? ജി ശങ്കരക്കുറുപ്പിൻ്റേതാണ് വിശ്വദർശനം എന്ന് പറയുന്ന രചന. വിശ്വദർശനം ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. ഇടമറുക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ടി സി ജോസഫാണ്. ടി സി ജോസഫാണ്. നമ്മൾ പഠിക്കും അല്ലേ കോഡിന് വേണ്ടി. TC ഒക്കെ കൊടുക്കുമ്പോൾ നമ്മൾ എന്താണ് നമ്മുടെ ഒരു ശരീരത്തിലെ മറുകൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കണം ഈ TCക്കകത്ത് അല്ലേ, സ്കൂളിൽ നിന്ന് TC വാങ്ങുമ്പോഴത്തേക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ കണക്ട് ചെയ്ത് വെക്കാം. ഇടമറുക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ടി സി ജോസഫാണ്. കോവിലൻ ആരാണ്? നമ്മൾ കോവിലിലൊക്കെ പോയിട്ട് കാണുന്നത് ആരെയാണ്? അയ്യപ്പനെയല്ലേ. അപ്പോൾ വി വി അയ്യപ്പനാണ് കോവിലൻ എന്ന് പറയുന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. കേരളവ്യാസൻ, കേരളവ്യാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് കേരളവ്യാസൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്ന സാഹിത്യകാരനാരാണ്? സി വി രാമൻപിള്ളയാണ് കേരള സ്കോട്ട് എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ. മലയാളത്തിൻ്റെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, കേരള സ്കോട്ട് CV Raman Pillai. മലയാളത്തിൻ്റെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. അപ്പുണ്ണി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? കഥാപാത്രങ്ങൾ കൃതികൾ പഠിച്ചപ്പോൾ പഠിച്ച കാര്യമാണ്. അപ്പുണ്ണി നാലുകെട്ട് അല്ലേ? അപ്പുണ്ണിയും കോന്തുണ്ണിയും MGയുടെ നാലുകെട്ട് എന്ന കൃതിയിലെ കഥാപാത്രങ്ങളാണ്. അടുത്ത ചോദ്യവും നമ്മൾ പഠിച്ചത് തന്നെയാണ്. കൊക്കാഞ്ചിറ മറിയം എന്ന കരുത്തയായ സ്ത്രീ കഥാപാത്രം ഉൾപ്പെടുന്നത് ആലാഹയുടെ പെൺമക്കളുടേതാണ്. കൊക്കാഞ്ചിറ മറിയം ഏത് സ്ത്രീ കഥാപാത്രം ഉൾപ്പെടുന്ന കൃതി ഏതാണ്? ആലാഹയുടെ പെൺമക്കൾ. സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അപ്പം സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏതാണ്? എഴുത്തച്ഛൻ പുരസ്കാരമാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരങ്ങൾ ഏതാ? ഒന്നാണ് ഏത്? ജ്ഞാനപീഠം. ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് ജ്ഞാനപീഠം. കേരളത്തിൽ എഴുത്തച്ഛൻ പുരസ്കാരം അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കൃതിയാണ് ഓടക്കുഴൽ. ആദ്യമായിട്ട് ജി ശങ്കരക്കുറുപ്പിനാണ് ജ്ഞാനപീഠ അവാർഡ് ലഭിക്കുന്നത്. അത് ഏത് കൃതിക്കാണ്? ഓടക്കുഴലിനാണ്. SK Pottekkatt Jnanpith പുരസ്കാരം ലഭിച്ച കൃതി ഏതാണ്? ഒരു ദേശത്തിൻ്റെ കഥയാണ്. ഒരു ദേശത്തിൻ്റെ കഥയ്ക്കാണ് SK പൊറ്റക്കാടിന് ജ്ഞാനപീഠ അവാർഡ് ലഭിച്ചത്. മലയാള സിനിമയുടെ പിതാവാരാണ്? GC ഡാനിയലാണ് മലയാള സിനിമയുടെ പിതാവ്. മലയാളത്തിലെ ആദ്യത്തെ സിനിമ ഏതാണ്? വിഗതകുമാരനാണ് മലയാളത്തിലെ ആദ്യത്തെ സിനിമ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് കലാസാഹിത്യം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ 15 മിനിറ്റ് കൊണ്ട് എന്തോരം കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, നോട്ട്സ് എഴുതിയെടുക്കുക. അതുപോലെ എന്ത് ചെയ്യുക, റിവിഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നോട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ടെലിഗ്രാം ചാനലിൽ നമ്മൾ നോട്ട്സ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലുള്ള യൂസ്ഫുൾ ക്ലാസ്സിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഈ PSC എക്സാമുകൾക്ക് പഠിക്കുന്ന കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. Thank.